കത്തോലിക്ക വിശ്വാസപ്രകാരം ഈശോയെ കുരിശിൽ തറച്ചതിനു ശേഷം മൃതദേഹം പൊതിയുവാൻ ഉപയോഗിച്ചിരുന്ന യഥാർത്ഥ ശവസംസ്കാര കച്ചയാണ് ടൂറിൻ കച്ചയെന്ന് അറിയപ്പെടുന്നത്. ടൂറിൻ ആവരണത്തിലെ രക്തം വിശകലനം ചെയ്യുന്ന ഒരു ഇറ്റാലിയൻ ഗവേഷകനിൽ നിന്നുള്ള ഒരു പുതിയ പഠനമാണ് ഇപ്പോൾ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്നത്. സുവിശേഷത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും തെളിവ് ഈ പഠനത്തിൽ നിന്നും വ്യക്തമാകുന്നു. പാദുവ യൂണിവേഴ്സിറ്റിയിലെ മെക്കാനിക്കൽ തെർമൽ മെഷർമെന്റുകളുടെ പ്രൊഫസറായ ഗിയൂലിയോ ഫാന്റിയാണ് ഈ പഠനം നടത്തിയത്. രക്തക്കറകളുടെ മൈക്രോസ്കോപ്പിക് വിശകലന പ്രകാരം യേശുക്രിസ്തുവിന്റെ ശാരീരിക അവസ്ഥകളെ കൃത്യമായി വിവരിക്കുന്നു. ഷ്രെഡ് ഓഫ് ടൂറിനെ കുറിച്ച് ഫാന്റി അമ്പതിലധികം പഠനങ്ങൾ നടത്തുകയും ബുക്കുകൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. കുരിശിലെ മരണത്തിനു ശേഷം ക്രിസ്തുവിന്റെ ശരീരം പൊതിയുവാൻ ഉപയോഗിച്ചതായി വിശ്വസിക്കുന്നതാണ് ടൂറിൻ കച്ച. കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങളിൽ കാര്യമായ അക്കാദമിക് ചർച്ചകൾക്ക് വിഷയമായിരുന്നു ഇത്. എന്നാൽ ചിലർ ഇതിനെ തള്ളിക്കളയുകയും ചിലർ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. രക്തത്താൽ മൂടിയ കച്ചയിൽ മുൾക്കിരീടം ധരിച്ച പുരുഷന്റെ ശരീരവും മുഖവും പതിഞ്ഞിട്ടുണ്ട്. ഇറ്റലിയിലെ ടൂറിനിലെ ഹോളി ഷ്രഡ് ചാപ്പലിലാണ് ഇത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അവിടെ നിരവധി വിശ്വാസികളാണ് ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെ ശേഷിപ്പ് കാണുവാൻ എത്തുന്നത്. ഫാന്റിയുടെ പഠനമനുസരിച്ച് കച്ചയുടെ ഇരുവശത്തുമുള്ള രക്തക്കറകൾ മൂന്ന് വ്യത്യസ്ത ദിശകളിലേക്ക് രക്തം ഒഴുകുന്നതായി വ്യക്തമാക്കുന്നു. യേശുക്രിസ്തുവിന്റെ ശരീരം നാൽപ്പത്തിയഞ്ച് ഡിഗ്രി കോണിൽ ചെരിഞ്ഞാണ് കിടന്നത്. മൃതദേഹം നീക്കുമ്പോൾ രക്തപ്രവാഹം ഒഴുകുവാൻ സാധ്യതയുണ്ടെന്നും ഫാന്റി പറയുന്നു. രക്തത്തിന് മൂന്ന് വ്യത്യസ്ത നിറങ്ങളാണ് കണ്ടെത്തിയത്. കൂടാതെ പഠനമനുസരിച്ച് ക്രിയാറ്റിനിലായി അംഗീകരിക്കപ്പെട്ട രക്തങ്ങൾ കാണപ്പെടുന്ന നാനോ കോശങ്ങൾ യേശു അനുഭവിച്ച കഠിനമായ പീഡനവുമായി സാമ്യമുള്ളതാണ്. രക്തത്തിലെ ഉയർന്ന തോതിലുള്ള യൂറിയയുടെ അളവ് കാണിക്കുന്നത് വൃക്കസംബന്ധമായ തകരാറിനെയോ തടസ്സത്തെയോ ആണ്. ഇത് ചമ്മട്ടിയടിയേറ്റതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇതുമൂലം വൃക്കകൾക്ക് തകരാർ സംഭവിക്കുന്നതിന് കാരണമാകുന്നു. നീണ്ടുനിന്ന ഉപവാസത്തിൽ ഈ അളവുകൾ കൂടുകയും പിന്നീട് ഈശോയ്ക്ക് ശ്വസിക്കുവാൻ ബുദ്ധിമുട്ട് ഉണ്ടായതായും റിപ്പോർട്ട് പറയുന്നു. ശ്വാസമെടുക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനാൽ ഹൃദയമിടിപ്പ് കൂടുകയും ഹൃദയാഘാതത്തിന് കാരണമാവുകയും ചെയ്തു. പഠനത്തിൽ സൂചിപ്പിക്കുന്ന കാരണങ്ങളെല്ലാം തന്നെ സുവിശേഷത്തിലുള്ള യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തോട് സാമ്യമുള്ളതാണ്. ഷ്രഡ് ഓഫ് ടൂറിന്റെ ആധികാരികതയെ BISHOP സ്പിറ്റ്സർ ശക്തമായി പിന്തുണച്ചിട്ടുണ്ട്. രക്തത്തിലെ ക്രിയാറ്റിനിൽ പൊതുവെ കാണുന്ന പോളിട്രോമ ഒന്നിലധികം സ്ഥലങ്ങളിൽ ഗുരുതരമായ പരിക്കുകൾ സൂചിപ്പിക്കുന്നതാണെന്നും BISHOP സ്പിറ്റ്സർ പറയുന്നു. അതിശക്തമായ പോളിട്രോമയ്ക്ക് വിധേയനായ ഒരു വ്യക്തിയിൽ നിന്നാണ് രക്തം വന്നത്. ആ മനുഷ്യൻ തീർച്ചയായും ശ്വസിക്കാൻ പാടുപെടുകയായിരുന്നു, പഠനത്തിലെ കണ്ടെത്തലുകൾ ഉദ്ധരിച്ച് BISHOP പറഞ്ഞു.
സ്പിറ്റ്സർ പറയുന്നതനുസരിച്ച് രക്തത്തെളിവുകൾ യേശുവിന്റെ ക്രൂശിലെ അതുല്യമായ ക്രൂശീകരണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ബാരിയിലെ നാഷണൽ റിസർച്ച് കൗൺസിലിൽ ഇറ്റാലിയൻ ഗവേഷകർ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വൈഡ് ആംഗിൾ എക്സ്റേ സ്കാറ്ററിംഗ് വഴിയായിരുന്നു വിശകലനം നടത്തിയത്. ലിബറാറ്റോ ഡി കരോയുടെ നേതൃത്വത്തിലായിരുന്നു ഗവേഷക സംഘം രൂപീകരിച്ചത്. ട്യൂറിൻ ആവരണത്തിന്റെ സാമ്പിളിൽ സെല്ലുലോസിന്റെ സ്വാഭാവിക വാർദ്ധക്യം പരിശോധിക്കുവാൻ വൈഡ് ആംഗിൾ എക്സ്റേ സ്കാറ്ററിംഗ് ആണ് ഉപയോഗിച്ചത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ കാർബൺ ഡേറ്റിംഗ് പഠനം വിശ്വസനീയമല്ലെന്ന് സ്പിറ്റ്സർ വിമർശിച്ചു. മലിനീകരണം കാർബൺ ഡേറ്റിംഗിനെ ബാധിക്കുമെന്നും ഗവേഷകർ ആവരണത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒന്നിലധികം സാമ്പിളുകൾ എടുക്കുന്നതിന് പകരം ആവരണത്തിന്റെ ഒരു ചെറിയ ഭാഗത്തു നിന്ന് മെറ്റീരിയലുകൾ മാത്രമാണ് എടുത്തതെന്നും ആരോപിച്ചു. ആയിരത്തി അഞ്ഞൂറുകളിലെ തീപിടുത്തത്തിൽ ടൂറിൻ ആവരണത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും അക്കാലത്തെ മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നന്നാക്കിയതായും BISHOP പറഞ്ഞു. ഷ്രഡ് ഓഫ് ടൂറിനിലെ മുദ്രയെ അടിസ്ഥാനമാക്കി യേശുക്രിസ്തുവിന്റെ മുഖം പുനർനിർമ്മിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് സൃഷ്ടിച്ച ഒരു ചിത്രം ന്യൂയോർക്ക് പോസ്റ്റ് കഴിഞ്ഞയാഴ്ച പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാഷിംഗ്ടൺ ഡി സിയിലെ ബൈബിൾ മ്യൂസിയത്തിൽ ഷ്രഡ് ഓഫ് ടൂറിൻ അഞ്ച് മാസത്തേക്ക് പ്രദർശനത്തിന് വെച്ചിരുന്നു.